സമൂഹത്തിന്റെ സമഗ്രവും സമസ്തവുമായ പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനമാണ് സർക്കാർ സംസ്ഥാനത്താകെ നടപ്പാക്കുന്നതെന്ന് ഡോക്ടർ വി ശിവദാസൻ എം പി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിഫ്ബി വഴി സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ, പാലങ്ങൾ എന്നിങ്ങനെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കിയതെന്നും എം പി പറഞ്ഞു.
കേരളത്തിന്റെ പൊതുവികസനം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമീപകാല ചരിത്രത്തിൽ ഈ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്കൊന്നും സാധ്യമല്ലാത്ത വലിയ പുരോഗതിയാണ് കേരളം ആർജിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസം, കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ കുതിപ്പിന്റെ അടിത്തറ എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ ബില്ലാണ്. വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള കർഷക തൊഴിലാളി സമരങ്ങളുടെ സ്വാധീനം വിദ്യാഭ്യാസ ബില്ലിൽ പ്രകടമായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ആദ്യമായി എല്ലാ മനുഷ്യർക്കും, എല്ലാ കുടുംബങ്ങളിലെ കുട്ടികൾക്കും സാർവത്രികവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനുള്ള കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത് കേരളത്തിലെ സർക്കാരാണ്.
വികസന സദസ്സ് സംബന്ധിച്ച സംസ്ഥാനതല റിപ്പോർട്ട് കില ബ്ലോക്ക് തല കോർഡിനേറ്റർ പി വി രത്നാകരൻ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി വി സുനീഷ് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിക്കുകയും പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിനാവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മോഹനൻ, എം രമേശൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ P Sajeesh, C K Anilkumar, E K Saritha എന്നിവർ സംസാരിച്ചു. News desk, Gramika news.